കുഡാൽദ ജവ്വനേർ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S U S S scholarship പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ക്യാഷ് അവാർഡും പ്രശംസാപത്രവും നൽകി അനുമോദിച്ചു. ചേവാർ ശ്രീശാരദ എ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവ് നൽകി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ കുഡാൽദ ജവണേർ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും L S S U S S scholarship പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവും നൽകി. ചേവാർ ശ്രീ ശാരദ എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി റിട്ടയേർഡ് ബി ഡി ഒയും പൈവളികെ പഞ്ചായത്ത് അംഗവുമായ അബ്ദുല്ല പൈവളികെ ഉദ്ഘാടനം ചെയ്തു. പ്രശംസാപത്രവും ക്യാഷ് അവാർഡും നൽകിയാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ധർമ്മത്തടുക്ക ശ്രീ ദുർഗാപരമേശ്വരി ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ഇ എച്ച് ഗോവിന്ദ ഭട്ട്, കുഡാൽദ ജവണേർ വാട്സാപ്പ് ഗ്രൂപ്പ് അധ്യക്ഷൻ ഗണേഷ് റൈ മുംബൈ, പ്രധാന അഡ്മിൻ ലക്ഷ്മീഷ ആൾവ ഖത്തർ, കർണാടക അതിർത്തി വികസന ബോർഡ് മെമ്പറായി ചുമതലയേറ്റെടുത്ത എ ആർ സുബ്ബയ്യ കട്ടെ, കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ദില്ലു ടാസ്ക് ടി എ ഖാദർ, കേരള സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാനതലത്തിൽ ഹിന്ദി റെസിറ്റേഷനിൽ എ ഗ്രേഡ് നേടിയ ധർമ്മത്തടുക്ക ശ്രീ ദുർഗാപരമേശ്വരി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ഡാനിക പഹൽ എന്നിവർ ചടങ്ങിൽ ആദരവ് ഏറ്റുവാങ്ങി. ധർമ്മത്തടുക്ക ശ്രീ ദുർഗാപരമേശ്വരി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ സതീഷ് കുമാർ ഷെട്ടി, ചേവാർ ശ്രീ ശാരദ എ യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്യാം ഭട്ട്, കുടാൽ വാർഡ് മെമ്പർ അശോക് ഭണ്ഡാരി, വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പ്രധാന അഡ്മിന്മാരായ ബഷീർ B A, Uday Shetty U A E, Nagaraj Bhandari U A E, മുതിർന്ന മാധ്യമപ്രവർത്തകൻ അച്യുത ചേവാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. രാധാകൃഷ്ണ റൈ, ചിദാനന്ദ ഷെട്ടി, സദാശിവ ഭണ്ഡാരി, ശമിത ഉദയ് ഷെട്ടി, ജയറാം ഷെട്ടി എന്നിവർ സംസാരിച്ചു. വാട്സാപ്പ് ഗ്രൂപ്പ് കോർഡിനേറ്റർ ശിവപ്രസാദ് ഷെട്ടി കൂടാൽ സ്വാഗതവും ലത്തീഫ് ബി എ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.